നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് ധാക്കയിലെ കാർവാൻ ബസാർ പ്രദേശത്ത് ബംഗ്ലാദേശി പത്രപ്രവർത്തക മുന്നി സാഹയെ ആൾക്കൂട്ടം ആക്രമിച്ചു എന്ന വാർത്ത പുറത്തുവരുന്നു. ജനക്കൂട്ടം അവരെ ഒരു ഇന്ത്യൻ ഏജന്റാണെന്ന് ആരോപിക്കുകയും bangladesh ഇനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുകയാണെന്ന് അവകാശപ്പെടുകയും ചെയ്തായിരുന്നു ആക്രമണം. സംഭവ സമയത്ത് ആൾക്കൂട്ടത്തിൽ നിന്ന് ആക്രമണം നേരിട്ടതിനാൽ തന്നെ ഇത് തൻ്റെയും കൂടി രാജ്യമാണെന്ന് സാഹ ആവർത്തിച്ച് ആൾക്കൂട്ടത്തോട് പറഞ്ഞതായി പറയപ്പെടുന്നു. അപകടത്തിനിടെ പരിഭ്രാന്തിയിലായ സാഹയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ധാക്ക മെട്രോപൊളിറ്റൻ പോലീസ് ഉടനടി ഇടപെട്ടു. സംരക്ഷണത്തിനു വേണ്ടി ആദ്യം തേജ്ഗാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ അവരെ പിന്നീട് ഡിറ്റക്റ്റീവ് ബ്രാഞ്ച് ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. തടങ്കലിൽ വെച്ചിട്ടില്ലെന്നും സംഘർഷാവസ്ഥ കണക്കിലെടുത്താണ് സംരക്ഷണത്തിനായി കൊണ്ടുപോയതെന്നും പോലീസ് വ്യക്തമാക്കി. മുൻ പ്രധാനമന്ത്രി sheikh haseena യെ പുറത്താക്കിയതിന് പിന്നാലെ bangladesh ഇൽ മാധ്യമപ്രവർത്തകരോടുള്ള വിദ്വേഷ പ്രവണതയുടെ ഭാഗമായാണ് ഈ സംഭവം അരങ്ങേറിയതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാഹ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഭരണമാറ്റത്തിന് ശേഷം ഇവർ കാര്യമായ തിരിച്ചടി നേരിടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ ഇടക്കാല സർക്കാർ മാധ്യമപ്രവർത്തകരോടും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗക്കാരോടുമുള്ള പെരുമാറ്റത്തിന്റെ പേരിൽ വിമർശനം ഏറ്റുവാങ്ങുന്നു എന്നും പറയപ്പെടുന്നു. bangladesh ഇൽ ആൾക്കൂട്ട സംഘർഷങ്ങൾ വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷ സമുദായക്കാർക്കും എതിരെയാണ് ഇത് കൂടുതലായി കാണുന്നത്. ഹസീനയെ പുറത്താക്കിയതിന് ശേഷം ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ ആക്രമണങ്ങളുടെ നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് സാഹയെ പോലെയുള്ള മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അതുപോലെ തന്നെ സുരക്ഷയെയും കുറിച്ച് വലിയ രീതിയിൽ തന്നെ ആശങ്ക ഉയർത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്ക് രേഖപ്പെടുത്താനുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാം താഴെ കമന്റിലൂടെ.